നമസ്കാരം, അവക്കാഡോ സീരീസിന്റെ അടുത്ത വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് എങ്ങനെയാണ് അവക്കാഡോ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചെടി സെലക്ട് ചെയ്യുക, അതെങ്ങനെ നമുക്ക് നടാന്ന് നോക്കാം. അപ്പൊ ഒന്നാമത്തതായിട്ട് നമ്മൾ നോക്കേണ്ടത് നമ്മൾ അവക്കാഡോ നടാൻ പോകുന്ന സ്ഥലം നന്നായിട്ട് വെയിൽ കൊള്ളുന്ന സ്ഥലം വേണം നമ്മൾ അവക്കാഡോ കൃഷി ചെയ്യാനായിട്ട് തിരഞ്ഞെടുക്കാൻ. രണ്ടാമത്തതായിട്ട് നമ്മൾ വയൽ പ്രദേശം പോലെ വെള്ളം കെട്ടി നിൽക്കാൻ ചാൻസ് ഉള്ള എല്ലാ സ്ഥലങ്ങളും ഒഴിവാക്കുക. എപ്പോഴും നമ്മൾ നല്ല ചെരിവുള്ള സ്ഥലത്ത് വേണം അവക്കാഡോ പ്ലാന്റ് ചെയ്യാൻ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു മൂന്ന് വർഷം അല്ലെങ്കിൽ ഒരു നാല് വർഷമൊക്കെ അവക്കാഡോ വളർത്തി ഇത് കായ്ക്കാനാവുന്ന സമയത്ത് പെട്ടെന്ന് ഈ ഫൈറ്റോഫ്തോറ വിൽറ്റ് വന്ന് ചെടി വാടിപ്പോയി എങ്ങനെ ഇരിക്കും? അപ്പൊ അത്രയും കാലം നമ്മളിട്ട എഫേർട്ടൊക്കെ വേസ്റ്റ് ആവും. അപ്പൊ ഇതൊക്കെ ഒഴിവാക്കാനായിട്ട് നമ്മൾ എപ്പോഴും സെലക്ട് ചെയ്യുന്ന സ്ഥലം നല്ല സ്ലോപ്പി ആയിട്ടുള്ള സ്ഥലം, വെള്ളം കംപ്ലീറ്റ് ഡ്രെയിൻ ആയി പോകണം. പിന്നെ രണ്ട അടുത്തൊരു കാര്യം എന്താ വെച്ചാൽ നനയ്ക്കാൻ പറ്റണം. അപ്പോ നന്നായിട്ട് നന കൊടുക്കാൻ സൗകര്യമുള്ള സ്ഥലവും കൂടെ ആയിരിക്കണം നമ്മൾ ഈ തെരഞ്ഞെടുക്കുന്നത്. രണ്ടാമത്തതായിട്ട് അവക്കാഡോ പ്ലാന്റ് ചെയ്യാൻ ഏറ്റവും നല്ല സീസൺ എന്ന് പറയുന്നത് ഒന്ന് മൺസൂണിന് മുമ്പാണ്, നല്ല മഴയുടെ മുമ്പ് അല്ലെങ്കിൽ നല്ല മഴയ്ക്ക് ശേഷം. നല്ല മഴയ്ക്ക് ശേഷമാണ് നമ്മൾ നടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ നന പെട്ടെന്ന് തന്നെ കൊടുക്കാനുള്ള സംവിധാനം നോക്കണം. നല്ല ഈ നല്ല മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ നട്ടു കഴിഞ്ഞാൽ ചെടികൾക്ക് പെട്ടെന്ന് ഷോക്കായിരിക്കും. അപ്പൊ അത് അതിന് ഭയങ്കര ബുദ്ധിമുട്ടാണത് റിക്കവർ ആയി വരാൻ, അല്ലെങ്കിൽ ഭയങ്കര സ്ലോ ആയിട്ടേ ഗ്രോ ചെയ്യുള്ളൂ. അതേ സമയത്ത് നമ്മളൊരു വേനൽ മഴ കിട്ടിയതിന് ശേഷമൊക്കെ നമ്മൾ നടുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ വേര് എസ്റ്റാബ്ലിഷ്ഡ് ആവും. എന്നിട്ട് ഈ മഴ കിട്ടുമ്പോൾ ചെടി നന്നായിട്ട് വളരും ആ ഒരു മഴ സീസൺ കൊണ്ട്. അപ്പൊ അത് ഭയങ്കര നല്ലതാണ്. അപ്പൊ നമ്മൾ എപ്പോഴും മഴയ്ക്ക് മുമ്പായിട്ട് നടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മൾ സെലക്ട് ചെയ്യുന്ന തൈ, ഇപ്പൊ നമ്മൾ ഇട്ട വളം, ഇപ്പൊ ഇട്ട വളത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വെള്ളത്തിന് എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മളിപ്പോ ഒരു തൈ നട്ടു, അപ്പൊ അത് പൊട്ട വെറൈറ്റി ആണ്, അല്ലെങ്കിൽ ഇപ്പൊ ആൾക്കാരെ ഗ്രാഫ്റ്റ് എന്ന് പറഞ്ഞ് കൊടുത്തത് ഏതോ അറിയാത്ത ചെടിയുടെ കമ്പെടുത്തിട്ടൊക്കെയാണ് ഗ്രാഫ്റ്റ് ചെയ്ത് കൊടുത്തേ, മീൻസ് അങ്ങനത്തെ തൈയാണ് ഇപ്പൊ നമ്മൾ മേടിച്ച് നടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒരു അഞ്ചു വർഷമൊക്കെ നമ്മൾ കാത്തു നിന്നിട്ട് ഇത് കായ്ക്കുമ്പോ പൊട്ട കായാണ്, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച സീസണിലല്ല ഇത് കായ്ക്കുന്നതെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഈ കൊടുത്ത ഇരുന്നൂറ് രൂപ തൈന്റെ വിലയല്ല, പക്ഷെ അതിനേക്കാൾ കൂടുതൽ നമ്മളിടുന്ന എഫേർട്ട്, നമ്മുടെ ടൈമിന്റെ വില ഒക്കെ അവിടെ വേസ്റ്റ് ആവാണ്. അപ്പൊ നമ്മൾ എപ്പോഴും തൈ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് അത്ര ഹൺഡ്രഡ് പെർസെന്റ് ട്രസ്റ്റ് ഉള്ള സ്ഥലങ്ങളിൽ നിന്ന് മാത്രം തൈ മേടിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഒന്നാമത്തെ, നമ്മൾ എടുക്കുന്ന കായ്ക്കാൻ എടുക്കുന്ന ടൈം കൊണ്ട് നമുക്ക് കായ്ക്കുന്ന പൊട്ട വെറൈറ്റി ആണെങ്കിൽ നമുക്കത് റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല. ബാക്കി എന്ത് സാധനം ഷോർട്ട് സ്പാനിലുള്ള നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. അപ്പൊ അത് ഭയങ്കര മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ മെജോറിറ്റി നഴ്സറീസ് ഇപ്പോ നമുക്കിങ്ങനെ ഇടയ്ക്കൊരു വീഡിയോ കണ്ടിട്ട് കൽക്കത്തയിൽ നിന്ന് ഒരാൾ ചോദിച്ചു അവർക്ക് ഇങ്ങനെ ചെയ്തു കൊടുക്കോ, അറുപത് രൂപയ്ക്ക് ചെയ്തു തരാൻ പറ്റുമെന്നൊക്കെ. അപ്പൊ പതിനായിരം തൈ വേണം. അപ്പൊ അവരോട് ഇങ്ങനെ അറുപത് രൂപയ്ക്കൊന്നും ഇത്ര നല്ല വെറൈറ്റി നമുക്കിങ്ങനെ ഗ്രാഫ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോ അവർ പറഞ്ഞ പോയിന്റ് ഗ്രാഫ്റ്റ് ആയാൽ മതി, ഇത് ഇന്നെ കായ്ച്ചതെന്നായിരിക്കണം എന്നൊന്നുമില്ല എന്നൊക്കെയാണ്. അപ്പൊ ഇങ്ങനത്തെ തൈകളാണോ നഴ്സറിയിൽ വരുന്നത്, ഇപ്പൊ എവിടുന്നൊക്കെ ആരൊക്കെ ബഡ് ചെയ്ത തൈകളാണെന്നുള്ളതൊന്നും നമുക്കറിയില്ല. അപ്പൊ തൈ എപ്പോഴും മേടിച്ച് തരികയാണെങ്കിൽ മാക്സിമം ഇനിയിപ്പോ നൂറ് രൂപ കൂടിയാലും ട്രസ്റ്റ് ഉള്ളിടത്തുനിന്ന് തന്നെ നോക്കി നല്ല ക്വാളിറ്റി തൈകൾ മേടിച്ച് നടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ തൈകൾ മേടിച്ചു കഴിഞ്ഞാൽ എപ്പോഴും രണ്ട് ഓപ്ഷനാണ് അവക്കാഡോയിൽ പ്ലാന്റ് ചെയ്യാനുള്ളത്. ഒന്നാമത്തത് നമുക്ക് എപ്പിക്കോട്ടൈൽ ഗ്രാഫ്റ്റിംഗ് ആണ്. അതായത് വിത്ത് മുളച്ചപാട് ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ ഗ്രാഫ്റ്റ് ചെയ്ത് ജസ്റ്റ് ബഡ് വരുന്ന സ്റ്റേജിൽ തന്നെ നമുക്ക് നടാം. ഞാൻ ഏറ്റവും കൂടുതൽ നടാൻ പ്രിഫർ ചെയ്യുന്നത് എപ്പിക്കോട്ടൈൽ സ്റ്റേജിലുള്ള തൈകളാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് ഇതിന്റെ റൂട്ട് പെട്ടെന്ന് തന്നെ ഇറങ്ങി പോവുകയും അതുവഴി ചെടി പെട്ടെന്ന് വിഗ്രസ് ഗ്രോത്തിലോട്ട് വരികയും ചെയ്യും. രണ്ടാമത്തതായിട്ട് ഇപ്പൊ നമ്മൾ കവറൊക്കെ മര്യാദയ്ക്ക് ഇപ്പൊ നമ്മൾ കവറിൽ വലുതാക്കാൻ വെക്കുകയാണെങ്കിൽ അത് മര്യാദയ്ക്ക് ഡ്രെയിനേജ് ഹോളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അതിലോട്ട് വെള്ളം കെട്ടി നിൽക്കാനും അതുവഴി അവക്കാഡോന്റെ വേര് ചീച്ചിൽ വരാനും ഉള്ള സാധ്യത ഭയങ്കര കൂടുതലാണ്. അപ്പൊ വേര് ചീച്ചിൽ വന്ന തൈകൾ നട്ടു കഴിഞ്ഞാൽ അത് കയറി വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ മൂന്നാമത്തതായിട്ട് ഇപ്പൊ നമ്മൾ നഴ്സറിയിൽ നിന്ന് തന്നെ വലിയ തൈകളാണ് മേടിക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിന് വലിയ കവറല്ല കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതിന്റെ ടാപ്പ് റൂട്ട് പോയിട്ട് കോയിലാവും. ടാപ്പ് റൂട്ട് കോയിലായി കഴിഞ്ഞാലും അത് പിന്നെയും മറ്റേതുപോലെ ഇതായി വരാൻ ഭയങ്കര പ്രയാസമാണ്. അപ്പൊ ഒന്നുമില്ലെങ്കിൽ നമ്മൾ എപ്പോഴും എപ്പിക്കോട്ടയിൽ ചെയ്ത തൈകൾ പ്ലാന്റ് ചെയ്യുക. പക്ഷെ എപ്പിക്കോട്ടയിൽ തൈ പ്ലാന്റ് ചെയ്താലുള്ള പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ കൂടുതലായിട്ട് കെയർ കൊടുക്കണം. നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറ്റിയെങ്കിൽ മാത്രമേ എപ്പിക്കോട്ടയിൽ ചെയ്തിട്ട് കാര്യമുള്ളൂ. ഇനി അതല്ലെങ്കിൽ അടുത്തൊരു ഓപ്ഷൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തന്നെ വലിയ കവർ മേടിക്കുക, നല്ല വലിയ കവറുകൾ. ഇങ്ങനത്തെ കവറുകളിൽ, അതായത് തായ്വേര് പരമാവധി താഴോട്ട് പോകണം ആ രീതിയിൽ അങ്ങനത്തെ കവറുകളിലോട്ട് നമ്മൾ കൊണ്ടുവന്ന തൈകൾ നമുക്ക് അതിലോട്ട് റീപോർട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് നമുക്ക് ഒരു വർഷമൊക്കെ നോക്കുക, എന്നിട്ട് ഇത് പ്ലാന്റ് ചെയ്ത് കൊടുക്കുക. അപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ടാപ്പ് റൂട്ട് മാക്സിമം ഡീപ്പ് ആയിരിക്കും, നല്ല റൂട്ട് സിസ്റ്റം ഉണ്ടാവും. ഡ്രെയിനേജിന് നന്നായിട്ട് ഹോൾ ഇടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. യാതൊരു കാരണവശാലും കൂടുതൽ വെള്ളം കെട്ടി നിൽക്കരുത്, അതൊരു മെയിൻ പോയിന്റ് ആണ്. പിന്നെ നന്നായിട്ട് വളം കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ തൈകൾ ആണ് പ്ലാന്റ് ചെയ്യാൻ യൂസ് ചെയ്യുക. അപ്പൊ നമ്മൾ പ്ലാന്റ് ചെയ്യാനായിട്ട് ഇത് നമ്മൾ സൈറ്റ് സെലക്ട് ചെയ്യുന്നു. ഈ സൈറ്റ് സെലക്ട് ചെയ്തതിനു ശേഷം നമ്മൾ സ്ഥലം സ്പേസിങ് നമ്മൾ മാർക്ക് ചെയ്യുന്നു. ഇപ്പൊ ഓരോ വെറൈറ്റികൾ പോലെയാണ്. ഇപ്പൊ ഞാൻ മുമ്പത്തെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ ജം എന്ന് പറയുന്ന വെറൈറ്റി ആണെങ്കിൽ നമുക്കൊരു പത്ത് പത്ത് അല്ലെങ്കിൽ പന്ത്രണ്ട് പന്ത്രണ്ട് അടിയിലൊക്കെ പ്ലാന്റ് ചെയ്യാൻ പറ്റും. അതേ സമയത്ത് നമുക്ക് ഇപ്പൊ വലിയ നാടൻ വെറൈറ്റീസ് ഒക്കെ ആണെങ്കിൽ പതിനെട്ട് പതിനെട്ടിനൊക്കെയാണ് നമുക്ക് പ്ലാന്റ് ചെയ്യാൻ പൊതുവെ റെക്കമെൻഡ് ചെയ്യുക. നമ്മൾ മൂന്നടി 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 സ്ക്വയർ കുഴി എടുക്കുന്നു. ഇതിലോട്ട് നമ്മൾ ഏകദേശം അഞ്ച് ടു പത്ത് കിലോ ചാണകപ്പൊടി അല്ലെങ്കിൽ നമ്മൾ കമ്പോസ്റ്റ് നന്നായിട്ട് ചേർത്ത് കൊടുക്കുന്നു. ആ അതിലോട്ട് നമ്മൾ ഒരു നൂറ് ഗ്രാം റോക്ക് ഫോസ്ഫേറ്റ്, അതായത് ഇതിന്റെ വേര് പെട്ടെന്ന് വളരാനായിട്ട് ഫോസ്ഫറസ് നല്ലതാണ്, അല്ലെങ്കിൽ ഫോസ്ഫറസ് അത്യാവശ്യമാണ്. അപ്പൊ ഒരു നൂറ് ഗ്രാം റോക്ക് ഫോസ്ഫേറ്റ് അല്ലെങ്കിൽ സിംഗിൾ സൂപ്പർ ഫോസ്ഫേറ്റ് നമുക്ക് കുഴിയിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്കൊരു ഇരുന്നൂറ് ഗ്രാം അല്ലെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വേപ്പിൻ പിണ്ണാക്ക് ഈ കുഴിയിലോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ എല്ലുപൊടി ഏകദേശം നമുക്കൊരു നൂറ് ഗ്രാം ഒക്കെ ഇട്ട് കൊടുക്കാം. അത് പെട്ടെന്ന് കാൽസ്യം കിട്ടാനും അതുപോലെ ചെടി പെട്ടെന്ന് ഹെൽത്തി ആയിട്ട് വളരാനൊക്കെ ഭയങ്കരമായിട്ട് സഹായിക്കും. ഇതൊക്കെ ഇട്ടതിന് ശേഷം നമ്മൾ കുഴി മേൽമണ്ണും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഇതുപോലെ തൈകൾ നടുന്നു. തൈ എപ്പോഴും നമ്മൾ കൂനിയായിട്ട് നടാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും യാതൊരു കാരണവശാലും അവക്കാഡോ തൈകൾ കുഴിയിൽ നടരുത്. കുഴിയിൽ നട്ടു കഴിഞ്ഞാൽ മഴക്കാലത്ത് വെള്ളം ഇറങ്ങും. അതുവഴി ഈ പറയുന്ന ഫൈറ്റോഫ്തോറ വിൽറ്റ് പോലത്തെ രോഗങ്ങൾ വരാൻ ചാൻസ് വളരെ കൂടുതലാണ്. അപ്പൊ നമ്മൾ എപ്പോഴും കൂനിയാക്കിയിട്ട് തന്നെ അവക്കാഡോ പ്ലാന്റ് ചെയ്യണം. ഒരിക്കലും നമ്മൾ വെള്ളം കെട്ടി നിൽക്കാൻ സമ്മതിക്കരുത്. അപ്പൊ അത് അടുത്തൊരു മെയിൻ ആയിട്ടുള്ള പോയിന്റ് ആണ്. എന്നിട്ട് നമ്മൾ വൈക്കോല് പോലത്തെ സാധനങ്ങൾ ഉപയോഗിച്ച് നന്നായി പൊതട്ട് കൊടുക്കാം. വൈക്കോല്, കരിയില, അങ്ങനെ കിട്ടുന്ന എന്ത് സാധനങ്ങളാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ നമ്മൾ നടുമ്പോ എപ്പോഴും ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം മേലെ മണ്ണിന്റെ മേലെ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും അത് മണ്ണിന് താഴെ പോകരുത്. താഴെ പോയി കഴിഞ്ഞാൽ അടിയിൽ നിന്ന് മുളയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കത് മാനേജ് ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ എപ്പോഴും ഗ്രാഫ്റ്റ് ചെയ്ത പോയിന്റ് മണ്ണിന് മേലെ പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിനുശേഷം നമ്മൾ തൈ നട്ട ശേഷം ഇതിന്റെ അടുത്ത് നമ്മളൊരു വലിയ വടി കുത്തി കൊടുക്കുകയാണ്. ഞങ്ങളിവിടെ സാധാരണ സീമക്കൊന്നയുടെ വടിയൊക്കെയാണ് കുത്താറ്. സീമക്കൊന്ന തല തിരിച്ചു കുത്തും. നമ്മൾ സാധാരണ പോലെ കുത്തി കഴിഞ്ഞാൽ അവക്കാഡോ ഉഷാറാവുന്നതിന് മുമ്പ് സീമക്കൊന്നയാണ് പെട്ടെന്ന് കയറി വരിക. അതുകൊണ്ട് സീമക്കൊന്ന തല തിരിച്ച് കുത്തി വയ്ക്കും. ചെടീന്ന് കുറച്ച് വിട്ടിട്ട് തന്നെ ചെയ്യണം. എന്നിട്ട് ജസ്റ്റ് ചെടിയും ഇതും തമ്മിൽ ആടി പോവാതിരിക്കാൻ അല്ലെങ്കിൽ ചെടി കാറ്റടിച്ച് മറിയാതിരിക്കാൻ ജസ്റ്റ് ഒരു എട്ട് എന്നുള്ള പോലെ നമ്മളിങ്ങനെ ട്വൈൻ ഇട്ടിട്ട് ജസ്റ്റ് ഇങ്ങനെ കെട്ടി കൊടുക്കുന്നു. ഇങ്ങനെ കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും കാറ്റടിച്ചത് മറിഞ്ഞു പോവില്ല. പിന്നെ അടുത്തൊരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഗ്യാപ്പ് ഇടുന്നതിനൊരു കാരണം അവക്കാഡോയ്ക്ക് സ്റ്റെം ബോറർ, ഷോർട്ട് ബോറർ എന്ന് പറയുന്ന ഒരു കീടമുണ്ട്. അപ്പൊ ഇത് ഒന്ന് അറ്റാക്ക് ചെയ്താൽ നമുക്ക് കാണാൻ പറ്റില്ല. നമ്മൾ ഈ ഒരു ഗ്യാപ്പ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനെ കറക്റ്റ് ഒബ്സർവ് ചെയ്യാനൊക്കെ പറ്റും. അപ്പൊ എപ്പോഴും ആ ഒരു ഗ്യാപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ സാധാരണഗതിയിൽ അവക്കാഡോ പ്ലാന്റ് ചെയ്യുന്നത്. ഇനി അവക്കാഡോയിൽ വരുന്ന രോഗങ്ങളെ പറ്റിയിട്ടും കീടങ്ങളെ പറ്റിയിട്ടൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye bye.